Once again to Litty Lokanath's Life Coach with Love. അപ്പോൾ ഒരു കോണ്ടെക്സ്റ്റുവൽ ആയിട്ടുള്ളൊരു ആ, കാര്യം, ഫീമെയിൽ സെക്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇമോഷണൽ ഇവോക്കിങ്ങിന്റെ കാര്യത്തിനെ പറ്റിയിട്ടുള്ള ആണ് പറയാൻ ആ, വിചാരിക്കുന്നത്. ഞാൻ പറഞ്ഞു, as far as I am concerned, I am not having any hindrance in saying all these things. These all things are biological. After all, everything is life, അല്ലെ? ഈ ഹിപ്പോക്രൈറ്റ്സ്, മുഖംമൂടി ഇട്ടവർക്കാണ് ഇതൊക്കെ കേൾക്കുമ്പം ബുദ്ധിമുട്ട്. അപ്പോൾ എപ്പോഴും ആ, സ്ത്രീ ആ, അവളുടേതായ ഇടം കണ്ടെത്തണമെന്നും അവളുടേതായ സന്തോഷം അവൾക്ക് കിട്ടണമെന്നും ആഗ്രഹിക്കുന്ന ഒരു ഒരു ഫെമിനിസ്റ്റ് കൺസെപ്റ്റാണ് എനിക്കുള്ളത്. That is not similar as that of Feminazi in his ridiculous term. അങ്ങനെയല്ല. അപ്പോൾ ഈ ആണുങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ they are born for physique എന്നുള്ളതാണ്. അപ്പോൾ അവർ ഈ അടുത്തൊരു ആ, കാര്യം കേട്ടത് സംബന്ധമായിട്ട് പറയുകയാണ്, ആ, കല്യാണം കഴിഞ്ഞ് immediately that man is searching for some lubricant. അപ്പോൾ ഈ ലൂബ്രിക്കേഷൻ എന്ന് പറയുന്നത് സ്ത്രീയെ സംബന്ധിച്ച് അവളുടെ ഇമോഷണൽ ആയിട്ടുള്ളൊരു ആ, ഒരു ആ, എന്താ പറയുക, ഇമോഷണലായിട്ട് അവളിൽ നിന്ന് വരുന്ന സംഗതിയാണ്. അതൊരിക്കലും ആ, എന്താ പറയുക, men are always searching for that outwardly. അവർക്ക് ആ, അവർക്ക് അവർ അതിനെക്കുറിച്ച്, മിക്ക പുരുഷന്മാർ അതിനെക്കുറിച്ച് ഇഗ്നറന്റ് ആണെന്ന് തന്നെ പറയേണ്ടി വരും. ആ, കാരണം എന്താണ്, അവരിങ്ങനെ ഈ പറഞ്ഞ ഫിലിംസും ഇതൊക്കെ കണ്ടിട്ട് they are reading everything as a process. അതൊരു ഇതൊരു പ്രോസസ്സല്ല. ഉം. ഒരു കപ്പിൾ റിലേഷൻഷിപ്പിൽ, ഒരു മാരിറ്റൽ റിലേഷൻഷിപ്പിൽ ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഫുൾഫിൽമെന്റിൽ എത്തിയാൽ മാത്രമേ ഈ പറഞ്ഞ ആ, കാര്യങ്ങളിലേക്ക് സ്ത്രീ വരികയുള്ളൂ എന്നുള്ളതാണ് അതിന്റെ വാസ്തവം എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ആ, പ്രശസ്ത എഴുത്തുകാരിയായ കമലാദാസ് തന്നെ അവരുടെ ആം, പുസ്തകങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, that man is not talking to me, അല്ലേ? എന്നോട് സംസാരിക്കാറില്ല, എന്നോട് സ്നേഹത്തിൽ ഇടപഴകാറില്ല, but he is expecting something something more in bed എന്നുള്ളത്. അപ്പം ഒരിക്കലും ആ, അവിടെ വെച്ചല്ല. When you are accepting her, when you are patting her, when you are simply touching her finger tips, അല്ലേ? ആം, സ്ത്രീയുടെ ഓരോ കോശങ്ങളിലും അവളെ ലൂബ്രിക്കേറ്റഡ് ആക്കാനുള്ള, അവളെ ഇവോക്ക് ചെയ്യാനുള്ള ഹോർമോൺസ് ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ആ സിമ്പിൾ ടച്ചാണ്, ഒരു സിമ്പിൾ പ്രസ്സിങ് ആണ്, ഒരു ഹഗ്ഗാണ്, ഒരു സ്- ഒരു ഒരു ജെന്റിൽ മസാജൊക്കെയാണ് ഈ ഒരു ലൂബ്രിക്കേഷൻ എന്ന് പറയുന്നത്. അല്ലാതെ Men are in a hurry to make everything done within seconds. അല്ല, ശരിക്കും പറഞ്ഞാൽ ഈ പാഠങ്ങളൊക്കെ മാരിറ്റൽ അഫെയറിന് മുമ്പ് ഒരു, അല്ലെ, നമ്മളെ നമുക്കാർക്കും പറഞ്ഞു തരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ സംഭവിക്കുന്ന എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സും, കാരണം ഇവർ തമ്മിലൊന്നും അറിയുന്നില്ല. ഈ ഒരു സംഗതിയിൽ ഒരു, ഞങ്ങളൊക്കെ, എൻ്റെ ചില ഫ്രണ്ട്സൊക്കെ പറയുന്നുണ്ട്, ഒരു അനുഷ്ഠാനം പോലെ, ഒരു റിഷ്വൽ പോലെയായി മാറുകയാണ്. Something is happening and nothing is getting from it, അല്ലെ, ഒരു എൻജോയ്മെൻറ്റും അതിൽ നിന്ന് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ പാർട്ട്ണറുമായിട്ടുള്ള ഫിസിക്കൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ആ മാനസികമായിട്ടും സ്പിരിച്വലായിട്ടും കേട്ടോ, I should say it as a spiritual thing. അപ്പോൾ സ്പിരിച്വൽ ആയിട്ടും കൂടെ വരുമ്പോൾ മാത്രമേ ആ ഒരു സന്തോഷവും ആ ഒരു ഫീലിങ്ങും ഒക്കെ നമുക്ക് കിട്ടൂ. അതുവഴി ആ ഒരു ഇവോക്കിങ് റെഡി ആവത്തുള്ളൂ. അതർവൈസ് ആ കുട്ടിയുടെ കാര്യം കട്ടപ്പുകയെന്ന് പറയാതെ നിവർത്തിയില്ല. ഒരു ടു ബി ഫ്രാങ്ക്, ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റ് ഇപ്പോഴും ഇങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പം ഈ ഒരു നോളജ് ഇല്ലാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ your your relationship will be monotonous and soon you will get separated with the mind and spirit. So try to uh, get into her mind as soon as possible. Then everything will be done. Thank you so much.